നമ്മൾ ചേച്ചി പറഞ്ഞില്ലേ ഒരു സ്റ്റാർട്ടിങ് ഉണ്ടെന്ന് എല്ലാ കാര്യത്തിനും. അപ്പൊ നമ്മള് നമ്മൾ ആദ്യമായിട്ട് ജനിച്ച ഒരു ജന്മം കാണത്തില്ലേ, അതിൽ നമ്മൾ ഇതിനു മുന്നേ എന്തെങ്കിലും കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ആ ജന്മത്തില് കർമ്മഫലം വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ഉം. ഉം.
പക്ഷെ അത് നമ്മളുടെ ഫസ്റ്റ് ജന്മമല്ലേ, അപ്പൊ അതെങ്ങനെയാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
പറയാം. അതായത് നമ്മളിപ്പോ ഏതൊരു കാര്യത്തിനും തുടക്കം എന്നൊന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, സ്വയംഭൂ എന്ന് പറയുന്ന കണക്ക് ഒരു തുടക്കം എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിലേക്ക് എന്നോ ഒരു നാളിൽ എവിടെയോ ഉണ്ടായി എന്ന് ചിന്തിച്ചോളൂ. നമുക്കൊരു വിശ്വാസം എടുക്കാം. അതായത് ഇപ്പോ നമുക്കെല്ലാം ഒരു ആത്മാവുണ്ട് എന്ന് വെച്ചോളൂ. ആ ആത്മാവിൻ്റെ തലത്തിൽ ഒരു, അതായത് ചേച്ചി പറയുന്നത് നമ്മുടെ ഒരു പഞ്ചേന്ദ്രിയ തലത്തിലല്ല പറയുന്നത്, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ബ്രഹ്മമുണ്ട്, അല്ലെങ്കിൽ കാലചക്രത്തിനും അതീതമായൊരു ശക്തിയുണ്ട്, ഒരു മൂർ ഒരു സദ്ഭാവം, പരബ്രഹ്മം, ഒരു ബ്രഹ്മരൂപമുണ്ട്. അത് അതിൻ്റെ ശക്തി, അതിൻ്റെ ഏറ്റവും വലിയ ഘടകമാണ് ആത്മശക്തി അല്ലെങ്കിൽ ആത്മാവ് എന്ന് നമുക്ക് പറയാമെങ്കിൽ അത് ഒന്നിലേക്ക് കടക്കാൻ ഒരു കാരണം കാണും അല്ലേ? നമുക്ക് ചുമ്മാ ഒന്ന് ചിന്തിക്കാം. നിങ്ങളിപ്പോ ജീവിതത്തിൽ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. നാളെ നിങ്ങൾ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് ഒരു ഗെയിം ഇങ്ങനെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാനും അല്ലെങ്കിൽ ആ ഗെയിം തുടങ്ങാനും ഒരു കാരണം കാണും. ചിലപ്പോൾ മറ്റൊരു ഫ്രണ്ടിനോടുള്ളൊരു വാശിയായിരിക്കും, അല്ലെങ്കിൽ സ്വന്തമായ ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ അച്ഛനും അമ്മയും പറഞ്ഞത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ജസ്റ്റ് അതിലെ ചില കാര്യങ്ങൾ അറിയാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ക്രേസ് കൊണ്ടായിരിക്കാം. ഇങ്ങനെ ഒരുപാട് സബ്ജക്റ്റ് അതിൻ്റെ മേൽ കാണും. അത് നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ. ആ ഗെയിം തുടങ്ങാൻ സത്യയായ നിങ്ങൾ ഒരു സ്റ്റാർട്ടിങ് സിസ്റ്റം മേടിച്ച് ഇങ്ങനെ ഫസ്റ്റ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു തലത്തിൽ നമ്മൾ ആത്മാവുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. ഇതൊരു നിസ്സാരമായിട്ട് കാണരുത്. അതിനെ നമ്മുടെ തിങ്കിങ് റേഞ്ചിന് അപ്പുറത്തോട്ടുള്ള ഒരു തലത്തിൽ അത് കാലചക്രത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ജീവിതത്തിലേക്ക് കടക്കാൻ ഹേതുവായ എന്തോ ഒന്ന് നമ്മുടെ തിങ്കിങ്ങിനും അപ്പുറത്തായിട്ട് അവരിലുണ്ടെങ്കിൽ, അതിലുണ്ടെങ്കിൽ, പറഞ്ഞ മനസ്സിലായി, നമുക്ക് കാരണം അല്ലെങ്കിൽ ഇഷ്ടം, സ്നേഹം, ദുഃഖം, ഇങ്ങനെയൊക്കെ ഒരുപാട് വികാര വിചാരങ്ങളും തലങ്ങളും അനുഭവങ്ങളും ഉണ്ട്. ഇതുപോലത്തെ മറ്റെന്തൊക്കെയോ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനതീതമായ മറ്റെന്തൊക്കെയോ മറ്റൊരു തലത്തിൽ ഒരു ശക്തിക്കുണ്ടെങ്കിൽ ആ ശക്തി അത് നമുക്ക്, അതായത് നമ്മള് ചേച്ചി പറഞ്ഞ കണക്ക് ഈ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ട് എന്തെങ്കിലും ഒക്കെ ചിന്തിക്കാൻ കഴിയുമോ? കഴിയില്ല. അവിടെ എന്തെങ്കിലും ഒരു കാര്യം അതുമായിട്ട് കണക്റ്റഡ് വരും. അതിൻ്റെ ഇപ്പൊ ഒരു സിക്സ്ത് സെൻസ് ഒന്ന് ചിന്തിച്ചോളൂ. ആറാമത്തെ ഇന്ദ്രിയത്തിനും അതീതമായ എന്തോ ഒരു തലത്തിൽ ഈ ശക്തി ഇങ്ങോട്ടേക്ക് കടക്കുന്ന ഒരു ഇത് അവരിൽ കാണും അല്ലെ? അവർ അത് ഓരോന്നിനും ഓരോ രീതിയിലായിരിക്കും. അങ്ങനെ ആയിരിക്കാം ചിലപ്പം മോളുടെ ഒരു ആത്മാവിന്റെ തലം ഒരിടത്ത് വന്നത്. ആത്മാവെന്ന് പറയുന്നത് ഒരു പോർഷൻ എന്നല്ല, അതൊരു ശക്തിയാണ്. അത് അംശമാകാനും പൂർണ്ണമാകാനും ബ്രഹ്മത്തിലേക്ക് ഉൾക്കൊള്ളാനും ഒരു പവർ ആണ്, ഒരു എനർജിയാണ്, ഒരു ശക്തിമത് ഭാവമാണ്. അപ്പം അതിൻ്റെ തലം നമ്മൾ ഒരിക്കലും നിർവചിക്കുന്ന കണക്കേ ആയിരിക്കത്തില്ല. അപ്പം അതിനൊരു സ്റ്റാർട്ടിങ് അതിനുണ്ടായി, അതിൽ നിന്ന് മോള് ഭൗതികമായ എന്തോ ഒന്നിലേക്ക് കടന്നു. അപ്പൊ അതിൻ്റെ തലം ആ പഞ്ചേന്ദ്രിയത്തിനും അതീതമായിട്ട് തിങ്ക് ചെയ്താൽ നമുക്ക് കിട്ടുന്നതല്ല. പക്ഷെ ഈ ഗെയിമായിട്ട് നമ്മൾ ചെയ്യുന്നു, നമ്മളെല്ലാം ഈശ്വരന്റെ ഒരു പ്രതിരൂപമായിട്ടാണ് എല്ലാം കാണുന്നത്. നമ്മുടെ ചുറ്റും ഈശ്വരന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രതിരൂപങ്ങളാണ് അല്ലേ? ചേച്ചി പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ഇട്ടിരിക്കുന്ന, നിങ്ങൾ എടുക്കുന്ന ശ്വാസം ഒന്നുമില്ല, ഒരു ആറ്റം പോലും എല്ലാം ദൈവികതയുടെ ഒരു പ്രതിരൂപമാണ് അല്ലേ? ആ പ്രതിരൂപത്തിന് സൃഷ്ടി കൊടുത്ത ഒരു ബ്രഹ്മ ശക്തിയെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കൂ. അനന്തം, അജ്ഞാതം, അവർണ്ണനീയമെന്ന് കവി പറഞ്ഞ ആ അത്രയും ശക്തിമത് ഭാവത്തിന്റെ ആ തലത്തിൽ നമുക്ക് തിങ്ക് ചെയ്യാൻ കഴിയില്ല. അപ്പൊ എന്തോ ഒന്ന് അവിടെ ഉണ്ട്, അതിലേക്കാണ് നമ്മൾ കടന്നു വന്നത് എന്ന് നമുക്ക് വിശ്വസിക്കാം. പിന്നെ ഒരുപാട് ആചാര്യന്മാരും പലരും അതിന് പല ആ, നിരൂപണവും പല അവകാശവും പല തത്വവും പറഞ്ഞേക്കാം. പക്ഷേ നമുക്കൊന്നും അങ്ങനെ നൂറ് ശതമാനമായിട്ട് പറയാൻ കഴിയില്ല അല്ലേ? ഈശ്വരനെ നമുക്ക് അളക്കാൻ കഴിയുമോ? ഏറ്റവും ചെറുതും ഈശ്വര ശക്തിയാണ്, ഇല്ലാത്തതും ഈശ്വര ശക്തിയാണ്, ഏറ്റവും വലുതും ഈശ്വര ശക്തിയാണ്, അനന്തവും ഈശ്വര ശക്തിയാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കതിന് ഉത്തരം കിട്ടില്ല. പക്ഷേ നമ്മുടെ തിങ്കിങ്ങിന് അതീതമായ ഒരു ഉത്തരം ഏതോ ഒന്നിലുണ്ട് അല്ലേ? മനസ്സിലായോ? അപ്പൊ അതിനെ നമുക്ക് സ്വയംഭൂ എന്ന് ചിന്തിക്കാം, മനസ്സിലാക്കാം. ആ സ്വയംഭൂവിൻ്റെ ഒരു അംശമായിട്ട് എവിടെയോ മോളെത്തി, അതെല്ലാം കഴിയും, മോള് തിരികെ പോവും. അനന്തമായ സ്വയംഭൂവിൽ നിന്ന് അവസാനമില്ലാത്ത എന്തിലേക്ക് ലയിക്കും. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ.